ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു മാവിൻ തോട്ടം സന്ദർശിക്കാം. നിങ്ങൾ മുന്നേ പോകുമ്പോൾ എൻ്റെ ശബ്ദം നിങ്ങളെ അനുഗമിക്കുന്നതായിരിക്കും. മാമ്പഴത്തെ പഴങ്ങളുടെ രാജാവെന്ന് വിളിക്കുന്നത് അതിൻ്റെ അസാധാരണമായ രുചിയും പോഷകമൂല്യവും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ, അതിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പ്രാധാന്യവും ചേർന്നതിനാലാണ്. അതുമാത്രമല്ല, ചില സംസ്കാരങ്ങളിൽ സമൃദ്ധിയുടെയും ദൈവിക അനുഗ്രഹങ്ങളുടെയും പ്രതീകം കൂടിയാണ്. വടക്ക് പടിഞ്ഞാറൻ മ്യാൻമാർ, ബംഗ്ലാദേശ്, വടക്ക് കിഴക്കൻ ഇന്ത്യ എന്നിവ ഉൾപ്പെടുന്ന പ്രദേശത്താണ് മാമ്പഴം ഉത്ഭവിച്ചത്. കാലക്രമേണ മാമ്പഴ കൃഷി ഇന്ത്യയിലുടനീളം വ്യാപിച്ചു. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള അതിൻ്റെ സാന്നിധ്യത്തിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ മാമ്പഴത്തിൻ്റെ ഉത്ഭവം കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ പ്രയാസമാണെങ്കിലും ചരിത്രപരമായ വിവരണങ്ങളും പ്രാദേശിക പാരമ്പര്യങ്ങളും സൂചിപ്പിക്കുന്നത് മാമ്പഴം ഈ പ്രദേശത്തിൻ്റെ കാർഷിക ഭൂപ്രകൃതിയുടെ ഭാഗമായി വളരെ കാലമായി ഉണ്ടായിരുന്നു എന്നാണ്. മത നേതാക്കൾ മാമ്പഴക്കൃഷി വ്യാപിപ്പിക്കുന്നതിൽ, പ്രത്യേകിച്ച് ആശ്രമങ്ങളിലും കോൺവെൻറ്റുകളിലും തൈകൾ വിതരണം ചെയ്തുകൊണ്ട് ഒരു പങ്ക് വഹിച്ചതായി കഥകൾ സൂചിപ്പിക്കുന്നു. കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം ഇന്ത്യയിലെ ആദ്യത്തെ മാമ്പഴ പൈതൃക ഗ്രാമമാണ്. ഇത് പ്രദേശത്തിൻ്റെ സമ്പന്നമായ മാമ്പഴ വൈവിധ്യത്തെയും പ്രാദേശിക മാമ്പഴ ഇനങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളെയും എടുത്തു കാണിക്കുന്നു. പാലക്കാട്ടെ മുതലമട കേരളത്തിലെ ഒരു പ്രധാന മാമ്പഴ കൃഷി പ്രദേശമായി അറിയപ്പെടുന്നു. പഴവ്യാപാരികൾ അതിൻ്റെ വികസനത്തിൽ ഒരു പങ്ക് വഹിച്ച ചരിത്രവുമുണ്ട്. മാവുമായി ബന്ധപ്പെട്ട ചില ഇംഗ്ലീഷ് പദങ്ങൾ നോക്കാം. മാവ് അഥവാ മാങ്ങ മാംഗോ എന്ന് പറയും. മാവ് എന്ന മരത്തിന് മാംഗോ ട്രീ എന്നും പറയാം. മാമ്പൂവ് മാംഗോ ബ്ലോസം. പുതിയ മുള അല്ലെങ്കിൽ തളിർ മാംഗോ സ്പ്രൗട്ട്. മാങ്ങയണ്ടി അല്ലെങ്കിൽ മാങ്ങാണ്ടി മാംഗോ സ്റ്റോൺ അല്ലെങ്കിൽ മാംഗോ സീഡ്. മരത്തിൽ നിന്നും ഞെട്ടറ്റ് വീഴത്തക്ക വിധം പഴുത്ത ഡ്രോപ്പ് റൈപ്പ്. മാവിൻ തോട്ടം മാംഗോ Orchard അല്ലെങ്കിൽ മാംഗോ ഗ്രോവ്. Orchard എന്ന വാക്ക് orchid എന്ന വാക്കുമായി കൺഫ്യൂസ്ഡ് ആകരുത്. Orchid ഒരു ചെടിയാണ്.
മാവിൻ തടി മാംഗോ വുഡ്. മാങ്ങാത്തൊലി, മാങ്ങാത്തൊലി എന്നല്ല, മാങ്ങാത്തൊലി പീൽ അഥവാ എക്സോകാർപ്പ് എന്നും ഭക്ഷ്യയോഗ്യമായ ഭാഗത്തെ പൾപ്പ് അഥവാ മെസോകാർപ്പ് എന്നും വിത്തിനെ ചുറ്റിപ്പറ്റിയുള്ള കട്ടിയുള്ള ഭാഗത്തെ എൻഡോകാർപ്പ് എന്നും അറിയപ്പെടുന്നു. ഇതുപോലെയുള്ള കൃഷി വിഭവങ്ങളുമായി തമ്മിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.